നമസ്കാരം ഞാൻ മനോജിനെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് അതായത് പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വില എന്നാൽ നമുക്ക് ഒട്ട് സമയം കളിയാൽ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രണ്ട് രൂപ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രണ്ട് രൂപ ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അൻപത് പൈസ അറുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും ഐ എസ് എൻ ആർ ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി നാല് രൂപ അൻപത് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി നാല് രൂപ ഒരു രൂപ കുറഞ്ഞാണ് രാവിലെ കച്ചവടം ആരംഭിച്ചിരിക്കുന്നത് വിശദമായി നോക്കാം ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാരലിന് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററെന്ന് ബാരലിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാരലിന് പതിനൊരായിരത്തി നാനൂറ്റി എൺപത് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി നാല് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി ഒന്ന് രൂപ വരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മൂന്ന് രൂപ മുതൽ നൂറ്റി പതിമൂന്ന് രൂപ വരെയും ഇതാണ് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കൊക്കോ ഉണങ്ങിയതിന് ഉണങ്ങിയതിനൊരു കിലോയ്ക്ക് മുന്നൂറ്റി മുപ്പത് രൂപ കച്ചോലം ഉണങ്ങിയതിന് ഉണങ്ങിയതിനൊരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അൻപത്തി ആറ് രൂപ വെളിച്ചെണ്ണ മില്ലി ലിറ്റർ മുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപ കൊപ്ര എടുത്തപ്പടി ഇരുന്നൂറ്റി ഇരുപത് രൂപ പിണ്ണാക്ക് എസ്പെല്ലർ നാൽപ്പത്തിരണ്ട് രൂപ റോട്ടറി നാൽപ്പത്തി മൂന്ന് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി നാല് രൂപ കുരുമുളക് പുതിയത് കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി നാല് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി നാല് രൂപ ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ അടയ്ക്ക പുതിയ തൊഴിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്കാ പഴയ തൊഴിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്കത്തൊണ്ടൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ ജാതിപത്ര ചുവപ്പ് ആയിരത്തി മുന്നൂറ് രൂപ ചോപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ ഫ്ലവർ ചോപ്പ് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ വരെ ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ രണ്ടായിരത്തി അൻപത് രൂപ വരും ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത് രൂപ നാടൻ എണ്ണൂറ്റി എൺപത് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് ഇരുപത്തി രൂപ പച്ച ഇരുപത്തി രൂപ പഴം ഇരുപത്തി എട്ട് രൂപ കാപ്പിപ്പരുപ്പ് കിൻഡൽ നാൽപ്പത്തി ഒരായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തി കിലോ പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അറുപത് രൂപ ഇഞ്ചി ചാക്ക് പുതിയത് അറുപത് കിലോ രണ്ടായിരം രൂപ ഏലമുണക്കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെയും നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻറ്റൽ ആയിരത്തി എണ്ണൂറ് രൂപ ഇതാണ് രാവിലെ വിലകൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു വിലകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോയുമായി ഉടനെത്താം എല്ലാവർക്കും